Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് സയൻസ് ചോദ്യങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റാണ്. P S C ബുള്ളറ്റിനിൽ തന്നിരിക്കുന്ന കുറച്ച് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, നിക്കൽ ചേർത്താൽ ഗ്ലാസിന് ഏത് നിറം ലഭിക്കും? നിക്കൽ ചേർത്താൽ ഗ്ലാസിന് ഏത് നിറം ലഭിക്കും? ചുവപ്പാണ്, ചുവപ്പ്. നിക്കൽ ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം ചുവപ്പ്. അടുത്ത ചോദ്യം, ആന്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന ആസിഡ്. ആന്റിസെപ്റ്റിക്കായിട്ട് ഉപയോഗിക്കുന്ന ആസിഡ്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് folic acid, formic acid, boric acid, carbonic acid. ആന്റിസെപ്റ്റിക്കായിട്ട് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബോറിക് ആസിഡ് ആണ്. ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്ന ആസിഡ് ആണ് ബോറിക് ആസിഡ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ രൂപം കൊള്ളുന്ന വാതകം. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ രൂപം കൊള്ളുന്ന വാതകം ഡയോക്സിൻ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഡയോക്സിൻ. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ രൂപം കൊള്ളുന്ന വാതകമാണ് ഡയോക്സിൻ, ഡയോക്സിൻ. അടുത്ത ചോദ്യം, ഫോട്ടോഗ്രാഫിക് ഫിലിമുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു. ഫോട്ടോഗ്രാഫിക് ഫിലിമുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു സിൽവർ ബ്രോമൈഡ് ആണ്. ഫോട്ടോഗ്രാഫിക് ഫിലിമുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സിൽവർ ബ്രോമൈഡ്, സിൽവർ ബ്രോമൈഡ്. കുമിൾ നാശിനിയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? കുമിൾ നാശിനിയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു കോപ്പർ സൾഫേറ്റ് ആണ്. കുമിൾ നാശിനിയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് കോപ്പർ സൾഫേറ്റ്. കുമിൾ നാശിനിയായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് കോപ്പർ സൾഫേറ്റ്. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകളുടെ എണ്ണം. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകളുടെ എണ്ണം നാലാണ്. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകളുടെ എണ്ണം നാല്. മാർഷ് ടെസ്റ്റ് ഏതിന്റെ സാന്നിധ്യമാണ് നിർണ്ണയിക്കുന്നത്? മാർഷ് ടെസ്റ്റ് ഏതിന്റെ സാന്നിധ്യമാണ് നിർണ്ണയിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആഴ്സനിക് ആണ്. ആഴ്സനിക്കിന്റെ സാന്നിധ്യം നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ് മാർഷ് ടെസ്റ്റ്. ആഴ്സനിക്കിന്റെ സാന്നിധ്യം നിർണ്ണയിക്കുന്ന ടെസ്റ്റ് ഏതാണ്? Marsh test. മാംസ്യ സംശ്ലേഷണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന മൂലകം. മാംസ്യ സംശ്ലേഷണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന മൂലകം ഏതാണ്? മഗ്നീഷ്യമാണ്. മാംസ്യ സംശ്ലേഷണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന മൂലകമാണ് മഗ്നീഷ്യം. ട്രാൻസിസ്റ്ററുകളിലെ പൊതുഘടകം. ട്രാൻസിസ്റ്ററുകളിലെ പൊതുഘടകം ജർമേനിയമാണ്. ട്രാൻസിസ്റ്ററുകളിലെ പൊതുഘടകമാണ് ജർമേനിയം. ട്രാൻസിസ്റ്ററുകളിലെ പൊതുഘടകം ജർമേനിയം. ശുദ്ധലോഹമല്ലാത്തത് ഏത്? ശുദ്ധലോഹമല്ലാത്തത് ഏത്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് രസം, സ്വർണം, വെള്ളി, വെങ്കലം എന്നിവയാണ്. ഇതിൽ ശുദ്ധലോഹം അല്ലാത്തത് ഏതാണ്? വെങ്കലമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വെങ്കലം. കുലീനവാതകങ്ങൾ എത്രാമത്തെ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? കുലീനവാതകങ്ങൾ ഉൾപ്പെടുന്നത് എത്രാമത്തെ ഗ്രൂപ്പിലാണ്? പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ്. കുലീനവാതകങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണ്? പതിനെട്ട്. കുലീനവാതകങ്ങൾ എത്രാമത്തെ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ്. പ്രകൃതിയിൽ ഏറ്റവും കൂടുതലുള്ള കാർബണിക സംയുക്തം. പ്രകൃതിയിൽ ഏറ്റവും കൂടുതലുള്ള കാർബണിക സംയുക്തം ഏതാണ്? സെല്ലുലോസ് ആണ്. സെല്ലുലോസ് ആണ് പ്രകൃതിയിൽ ഏറ്റവും കൂടുതലുള്ള കാർബണിക സംയുക്തം. അടുത്ത ചോദ്യം, ദ്രാവകങ്ങളുടെ വ്യാപ്തം അളക്കുന്ന ഏകകം. ദ്രാവകങ്ങളുടെ വ്യാപ്തം വ്യാപ്തം അളക്കുന്ന ഏകകം ഏതാണ്? ദ്രാവകങ്ങളുടെ വ്യാപ്തം അളക്കുന്ന ഏകകമാണ് ലിറ്റർ. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏതാണ്? ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഒരു ലോഹത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത്. ഒരു ലോഹത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് തന്നിരിക്കുന്നത് ഇലക്ട്രോണുകൾ, പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ ഇവയെല്ലാം. ഒരു ലോഹത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് എന്താണ്? ഇലക്ട്രോണുകളാണ്. ഒരു ലോഹത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോണുകളാണ്. മനുഷ്യന്റെ ഏത് അവയവത്തെയാണ് ആണവ വികിരണം ആദ്യം ബാധിക്കുന്നത്? മനുഷ്യന്റെ ഏത് അവയവത്തെയാണ് ആണവ വികിരണം ആദ്യം ബാധിക്കുന്നത്? ഏതിനെയാണ്? മസ്തിഷ്കത്തെയാണ്. മസ്തിഷ്കത്തെയാണ് ആണവ വികിരണം ആദ്യം ബാധിക്കുന്നത്, മസ്തിഷ്കം. ബോഷ് പ്രക്രിയയിലൂടെ വാണിജ്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ബോഷ് പ്രക്രിയയിലൂടെ വാണിജ്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ. ബോഷ് പ്രക്രിയ ഹൈഡ്രജനാണ് വാണിജ്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രജൻ വാണിജ്യപരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഏതാണ്? ബോഷ് പ്രക്രിയ. അടുത്ത ചോദ്യം, എല്ലാ മാംസ്യ തന്മാത്രകളിലെയും ഘടകം. എല്ലാ മാംസ്യ തന്മാത്രകളിലെയും ഘടകം നൈട്രജൻ ആണ്. എല്ലാ മാംസ്യ തന്മാത്രകളിലെയും ഘടകം നൈട്രജൻ. സസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം. സസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണ്? കാർബൺ ആണ്. കാർബൺ.
പഴങ്ങളുടെ ഗന്ധത്തിന് കാരണമായ തന്മാത്രകൾ. പഴങ്ങളുടെ ഗന്ധത്തിന് കാരണമായ തന്മാത്രകൾ എസ്റ്റർ. പഴങ്ങളുടെ ഗന്ധത്തിന് കാരണമായ തന്മാത്രകളാണ് എസ്റ്റർ. അമോണിയം ക്ലോറൈഡിന്റെ നിറം. അമോണിയം ക്ലോറൈഡിന്റെ നിറം വെളുപ്പ്. അമോണിയം ക്ലോറൈഡിന്റെ നിറം വെളുപ്പ്. ചൊവ്വയിലെ ചുവപ്പ് നിറത്തിന് കാരണം. ചൊവ്വയിലെ ചുവപ്പ് നിറത്തിന്റെ കാരണം ഫെറിക് ഓക്സൈഡ് ആണ്. ചൊവ്വയിലെ ചുവപ്പ് നിറത്തിന്റെ കാരണം ഫെറിക് ഓക്സൈഡ്. ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത്. ടേബിൾ ഷുഗർ എന്ന് അറിയപ്പെടുന്നത് സൂക്രോസ് ആണ്. സൂക്രോസ് ആണ് ടേബിൾ ഷുഗർ എന്ന് അറിയപ്പെടുന്നത്. ഓക്സിജന് ആ പേര് നൽകിയത് ആരാണ്? ഓക്സിജന് ആ പേര് നൽകിയത് ആരാണ്? ലവോസിയർ ആണ്. ലവോസിയർ. ഓക്സിജന് ആ പേര് നൽകിയത് ലവോസിയർ. റേഡിയത്തിന് രാസപരമായ സാദൃശ്യം ഏതിനോടാണ്? റേഡിയത്തിന് റേഡിയത്തിന് രാസപരമായിട്ട് സാദൃശ്യം ഏതിനോടാണ്? കാൽസ്യമാണ്. കാൽസ്യം. റേഡിയത്തിന് രാസപരമായിട്ട് സാദൃശ്യം ഏതിനോടാണ്? കാൽസ്യമാണ്. ഏതിനെ ചൂടാക്കിയാലാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ലഭിക്കുന്നത്? പ്ലാസ്റ്റർ ഓഫ് പാരീസ് ലഭിക്കുന്നത് ഏതിനെ ചൂടാക്കിയാലാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് സിലിക്ക, അലൂമിനിയ, ജിപ്സം, കുമ്മായം എന്നിവയാണ്. അപ്പം ഇതിൽ ഏതിനെ ചൂടാക്കിയാലാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ലഭിക്കുന്നത്? ജിപ്സത്തെ ചൂടാക്കിയാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ലഭിക്കുന്നത്, ജിപ്സം. പെട്ടെന്ന് ഊർജം ലഭിക്കുന്നതിന് കായിക താരങ്ങൾ ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് ഊർജം ലഭിക്കുന്നതിന് കായിക താരങ്ങൾ ഉപയോഗിക്കുന്നത് ഏതാണ്? കാർബോഹൈഡ്രേറ്റുകളാണ്. കാർബോഹൈഡ്രേറ്റുകൾ. പെട്ടെന്ന് ഊർജം ലഭിക്കുന്നതിന് കായിക താരങ്ങൾ ഉപയോഗിക്കുന്നത് കാർബോഹൈഡ്രേറ്റുകൾ. അയഡോഫോമിന്റെ നിറം. അയഡോഫോമിന്റെ നിറം മഞ്ഞയാണ്. അയഡോഫോമിന്റെ നിറം മഞ്ഞ. അയഡോഫോമിന്റെ നിറം എന്താണ്? മഞ്ഞ. ഓസോൺ ഒരു ഡാഷ് ആണ്. ഓസോൺ ഒരു മൂലകമാണ്. ഓസോൺ ഒരു മൂലകമാണ്. പെട്രോളിയം ഇന്ധനങ്ങളുടെ ജ്വലന ഫലമായി പുറത്തുവരുന്ന വാതകം. പെട്രോളിയം ഇന്ധനങ്ങളുടെ ജ്വലന ഫലമായിട്ട് പുറത്തുവരുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പെട്രോളിയം ഇന്ധനങ്ങളുടെ ജ്വലന ഫലമായിട്ട് പുറത്തുവരുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ്. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡാണ് ഫോമിക് ആസിഡ്. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് ഏതാണ്? ഫോമിക് ആസിഡ് ആണ് ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ്. വാഹന പുക പരിശോധന കേന്ദ്രങ്ങളിൽ ഏത് വാതകത്തിന്റെ സാന്നിധ്യമാണ് പരിശോധിക്കുന്നത്? വാഹന പുക പരിശോധന കേന്ദ്രങ്ങളിൽ ഏത് വാതകത്തിന്റെ സാന്നിധ്യമാണ് പരിശോധിക്കുന്നത്?
കാർബൺ മോണോക്സൈഡ് ആണ്. കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യമാണ് വാതക പുക പരിശോധന കേന്ദ്രങ്ങളിൽ പരിശോധിക്കുന്നത്, കാർബൺ മോണോക്സൈഡ്. അടുത്ത ചോദ്യം ഏതാണ്? പൊട്ടാസ്യം കണ്ടുപിടിച്ചത് ആരെന്നാണ്. പൊട്ടാസ്യം കണ്ടുപിടിച്ചത് ആരാണ്? പൊട്ടാസ്യം കണ്ടുപിടിച്ചത് ഹംഫ്രി ഡേവിയാണ്. പൊട്ടാസ്യം കണ്ടുപിടിച്ചത് ആരാണ്? ഹംഫ്രി ഡേവിയാണ് പൊട്ടാസ്യം കണ്ടുപിടിച്ചത്. കുപ്രിക് ഓക്സൈഡ് ഗ്ലാസിന് ഏത് നിറമാണ് പകരുന്നത്? കുപ്രിക് ഓക്സൈഡ് ഗ്ലാസിന് നൽകുന്ന നിറം ഏതാണ്? കുപ്രിക് ഓക്സൈഡ് ഗ്ലാസിന് നൽകുന്ന നിറം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ചുവപ്പാണ്, ചുവപ്പ് നിറം. സിങ്ക് ഫോസ്ഫൈഡ് ഏത് ആവശ്യത്തിനാണ് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നത്? സിങ്ക് ഫോസ്ഫൈഡ് സിങ്ക് ഫോസ്ഫൈഡ് ഏത് ആവശ്യത്തിനാണ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് കളനാശിനി, കീടനാശിനി, കുമിൾനാശിനി, എലിവിഷം. ഇപ്പൊ സിങ്ക് ഫോസ്ഫൈഡ് ഏതാണ്? എലിവിഷമാണ്, എലിവിഷം, സിങ്ക് ഫോസ്ഫൈഡ്. കറുത്തീയത്തോട് ഏത് ചേർത്താണ് സോൾഡർ നിർമ്മിക്കുന്നത്? കറുത്തീയത്തോട് ഏത് ചേർത്താണ് സോൾഡർ നിർമ്മിക്കുന്നത്? വെളുത്തീയം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, വെളുത്തീയം. കറുത്തീയത്തോട് വെളുത്തീയം ചേർത്താണ് സോൾഡർ നിർമ്മിക്കുന്നത്. സോഡിയം സിട്രേറ്റ് ഏത് ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? സോഡിയം സിട്രേറ്റ് ഏത് ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? ഫുഡ് പ്രിസർവേറ്റീവ്. ഫുഡ് പ്രിസർവേറ്റീവ് ആയിട്ടാണ് സോഡിയം സിട്രേറ്റ് ഉപയോഗിക്കുന്നത്. ഫുഡ് പ്രിസർവേറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്നത് സോഡിയം സിട്രേറ്റ്. ലബോറട്ടറിയിൽ തയ്യാറാക്കിയ ആദ്യത്തെ കാർബണിക സംയുക്തം. ലബോറട്ടറിയിൽ തയ്യാറാക്കിയ ആദ്യത്തെ കാർബണിക സംയുക്തമാണ് യൂറിയ. ലബോറട്ടറിയിൽ തയ്യാറാക്കിയ ആദ്യത്തെ കാർബണിക സംയുക്തം ഏതാണ്? യൂറിയ. സെല്ലുലോസിലെ പ്രധാന ഘടകം. സെല്ലുലോസിലെ പ്രധാന ഘടകം കാർബൺ ആണ്. സെല്ലുലോസിലെ പ്രധാന ഘടകമാണ് കാർബൺ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജന്റെ ഐസോടോപ്പ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജന്റെ ഐസോടോപ്പ്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം ഇവ എല്ലാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഇവ എല്ലാം. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം ഇവ എല്ലാം ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. പെട്രോളിയത്തിന്റെ വാതകരൂപം. പെട്രോളിയത്തിന്റെ വാതകരൂപം പ്രകൃതിവാതകം. പെട്രോളിയത്തിന്റെ വാതകരൂപമാണ് പ്രകൃതിവാതകം. ഏത് വാതകത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിൽ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്?
ഏത് വാതകത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിലെ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്? കാർബൺ മോണോക്സൈഡ് ആണ്. കാർബൺ മോണോക്സൈഡിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് രക്തത്തിലെ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപം കൊള്ളുന്നത്. വീഞ്ഞിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, വീഞ്ഞിൽ അടങ്ങിയിരിക്കുന്നത് ഏത് ആസിഡാണ്? ടാർട്ടാറിക് ആസിഡാണ്. വീഞ്ഞിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടാർട്ടാറിക് ആസിഡാണ് വീഞ്ഞിൽ അടങ്ങിയിരിക്കുന്നത്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം, ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണ്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സസ്യ എണ്ണയ്ക്ക് മുകളിലൂടെ ഡാഷ് കടത്തിവിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്. വനസ്പതി നിർമ്മിക്കുന്നത് സസ്യ എണ്ണയ്ക്ക് മുകളിലൂടെ ഹൈഡ്രജൻ കടത്തിവിട്ടാണ്. സസ്യ എണ്ണയ്ക്ക് മുകളിലൂടെ ഹൈഡ്രജൻ കടത്തിവിട്ട് നിർമ്മിക്കുന്നത് എന്താണ്? വനസ്പതി. വനസ്പതി നിർണ്ണയിക്ക നിർമ്മിക്കുന്നത് സസ്യ എണ്ണയ്ക്ക് മുകളിലൂടെ ഹൈഡ്രജൻ കടത്തിവിട്ടിട്ടാണ്. സോഡാ ജലത്തിന്റെ നിർമ്മാണത്തിന് ഫാക്ടറികളിൽ ഉപയോഗിക്കുന്നത്, സോഡാ ജലത്തിന്റെ നിർമ്മാണത്തിന് ഫാക്ടറികളിൽ ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സോഡാ ജലത്തിന്റെ നിർമ്മാണത്തിന് ഫാക്ടറികളിൽ ഉപയോഗിക്കുന്നത് എന്താണ്? Carbon dioxide. സസ്യങ്ങൾ പകൽ സമയം പുറത്തുവിടുന്ന വാതകം ഏതാണ്? സസ്യങ്ങൾ പകൽ സമയം പുറത്തുവിടുന്നത് ഓക്സിജൻ ആണ്. സസ്യങ്ങൾ പകൽ സമയം പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം, താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം ഇവിടെ തന്നിരിക്കുന്നു ഇരുമ്പ്, സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവ. താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകമാണ് വെള്ളി. താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം ഏതാണ്? വെള്ളി. ഈ ഒരു ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം ഏതാണ്? ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം ഏതാണ്? സ്വർണമാണ്. സ്വർണം. ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.